ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഈ മരം നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നാട്ടിൻപുറത്ത് പണ്ടുണ്ടായിരുന്ന ഒരു മരമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. ഇതിൻ്റെ തടി ചിലപ്പോൾ വള്ളക്കാരൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ എണ്ണയും വള്ളക്കാർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് പുന്ന എന്നാണ്. പുന്നമരം, പുന്നാഗം എന്നൊക്കെ പറയും. പല സിനിമാ പാട്ടുകളിലും പുന്നാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഈ പുന്നമരമാണേ. ഇതിൻ്റെ എണ്ണ കിട്ടും. ഈ കാണുന്ന പുന്നക്കയില്ലേ, പുന്നക്ക, ഈ പുന്നക്ക ആട്ടിയെടുത്തു കഴിഞ്ഞാൽ, ഉണങ്ങിക്കഴിഞ്ഞ് ആട്ടിയെടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു എണ്ണ കിട്ടും. ഈ എണ്ണ ഒരുപാട് കാലം ഉപയോഗിച്ചിരുന്നത് നമുക്ക് വിളക്ക് കത്തിക്കാനൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു, കറണ്ടില്ലാതിരുന്ന കാലത്ത്. പിന്നെ ഈ എണ്ണ ഒരു ജൈവ ആയുധമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ്. പിന്നെ ഈ മരത്തിൻ്റെ കറ നല്ല ഒരു മുറിവൊക്കെ ഉണങ്ങാൻ പറ്റിയ ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ ഇലയുടെ നീര് കണ്ണിൽ എന്തോ ട്രീറ്റ്മെൻറ്റൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒന്നാണ്, തിമിരം പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ. ഏതായാലും പുന്നമരം ഇതാണ്.